Sanha fashions, Tirur. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇസ്രായേൽ നടത്തുന്ന കിരാത അക്രമങ്ങൾക്കിരയാവുന്ന പലസ്തീൻ ജനതയ്ക്കും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ ഹമാസിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വെൽഫെയർ പാർട്ടി താനൂർ മണ്ഡലം കമ്മിറ്റി കോർമാൻ കടപ്പുറം മുതൽ വാഴക്ക തെരുവ് വരെ ഐക്യദാർഢ്യ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന കൗൺസിൽ അംഗം വാഹിദ് ചുള്ളിപ്പാറ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ വെൽഫെയർ പാർട്ടി താനൂർ മണ്ഡലം കമ്മിറ്റി കോർമൻ കടപ്പുറം മുതൽ വാഴക്കാത്തെരുവ് വരെ ഐക്യദാർഢ്യ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വാഹിദ് ചുള്ളിപ്പാറ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഹമാസും ഗസയും തമ്മിലുള്ള ബന്ധം, എന്താണ് ഹമാസും ആ, പലസ്തീനും തമ്മിലുള്ള ബന്ധം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചരിത്രപരമായ ഒരു പഠനം നടത്തുകയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, ഈ യുദ്ധം ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധമല്ല, മറിച്ച് ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധമാണ്. നെതന്യാഹുവിന്റെ ഓരോ പ്രസ്താവനകൾ നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ. അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഹമാസിനെതിരെയാണ് യുദ്ധം ചെയ്യുന്നത്, ഫലസ്തീനെതിരെയല്ല എന്നുള്ളതാണ്.
വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ, മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ ജവഹർലാൽ, സെക്രട്ടറി ടി ആദം എന്നിവർ സംസാരിച്ചു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഹബീബ് റഹ്മാൻ, C P Sharafuddin Koladi, Moosakutty Mangattil, C Jaleel, E M Azad, Sulfikar Unniyal, Wahab Vailathur, M P Abdussalam, P P Shuhaib, A P Abbas, Rasheed K Puram, M C Siddique, C Abdul Latheef, Jaleel Ponmundam, Kunnummal Kunhi Muhammad തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. Vettam news, Tirur.